ഹലോ മക്കൾസ്, വീണ്ടും സാർ പ്രഡിക്ഷൻ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്ന് എടുക്കാൻ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷ് പ്രഡിക്ഷനാണ്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മളെ പുതിയതായി കാണുന്ന ആളുകളാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ എൻ്റെ പൊന്നു മക്കൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ നോട്ട്സൊക്കെ നമ്മൾ തരുന്ന കുറേ ക്ലാസ്സിൻ്റെ നോട്ട്സൊക്കെ കിട്ടണമെങ്കിൽ അതിന് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യണത് എങ്ങനെയാണ് സാറേ എന്ന് ചിലപ്പോൾ പലർക്കും ഉള്ളിലുണ്ടായിരിക്കും സംശയം. എന്നെ നേരിട്ട് കാണാത്തതുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനത് വീണ്ടും പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ കമൻറ്റ് ബോക്സ് ഉണ്ടായിരിക്കില്ലേ, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ടായിരിക്കും. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റും? നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് എത്താൻ പറ്റും, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്താൻ പറ്റും. അവിടെ നിങ്ങൾക്ക് വേണ്ട നമ്മുടെ ലൈവിൻ്റെയും ഏഴാം ക്ലാസ്സിൽ എന്തൊക്കെയാണോ എൻ്റെ മക്കൾക്ക് ആവശ്യം അതൊക്കെ നമ്മളെന്തായിരിക്കും അതിലൂടെ തരും. അപ്പോൾ ചെയ്യേണ്ട കാര്യം മറന്നിട്ടില്ലല്ലോ. ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കമൻറ്റും ചെയ്യുക. ഓക്കെ അല്ലേ മക്കളെ, സെറ്റല്ലേ? അപ്പോൾ നോക്കാം, നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നത് മലയാള സെക്കൻഡ് അല്ലെങ്കിൽ അടിസ്ഥാന പാഠാവലിയിലെ പ്രഡിക്ഷൻ വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ പ്രഡിക്ഷനിൽ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ആഡ് ആയിരുന്നു ആഡ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടായിരിക്കും, സാറ് പറഞ്ഞ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ലല്ലോ വന്നത്. എടാ, നമ്മുടെ മലയാള സെക്കൻഡിൻ്റെ കാര്യം അല്ലെങ്കിൽ അടിസ്ഥാന പാഠാവലി എന്ന് പറയുന്നത് എന്താ, ആ ക്വസ്റ്റ്യൻസ് മുഴുവൻ പഠിച്ചു പോയ ആളുകൾക്ക് ഷുവറായിട്ടും നിങ്ങൾക്ക് പലതിൻ്റെ ആൻസർ എഴുതാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഗ്രാമശ്രീകളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രാമശ്രീകളെ പറ്റിയിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുമ്മാട്ടിക്കളിയെ പറ്റിയിട്ട് അതിൽ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യനിൽ കുമ്മാട്ടിക്കളിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നല്ല അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഒരുപാട് കുട്ടികൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, സാർ അടുത്ത എക്സാമിൻ്റെ കൂടി ഞങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്ത് തരാം, സാറ് പറഞ്ഞത് ഞങ്ങൾ പഠിച്ചു പോയപ്പോൾ വളരെ ഈസി ആയിട്ടുണ്ട്. എൻ്റെ പൊന്നുമക്കൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലേ. നമ്മൾ ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ കൊച്ചുങ്ങളെന്തെങ്കിലും പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് പൊളിക്കണം, പൊളിച്ചടക്കണം, സെറ്റുമ സെറ്റുമ സ ആക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഏതൊക്കെയാണ് ഓണം എക്സാം ഇംഗ്ലീഷിന് ചോദിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ആറ് പ്രഡിക്ഷനാണ് പറയുന്നത്. എന്ന് വിചാരിച്ച മക്കൾ ഇതന്നെ പഠിച്ചു പോരുത് കേട്ടോ. ഇതന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടും. പക്ഷേ ഞാനൊരു ആറെണ്ണം പ്രഡിക്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നാമത്തത് കോൺവെർസേഷനാണ് അല്ലേ. കോൺവെർസേഷൻ ഓൾറെഡി നമുക്ക് നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കോൺവെർസേഷനും അല്ലെങ്കിൽ ഓരോ ചാപ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മുടെ ആദിത്യ മിസ്സും വർണ്ണിത മിസ്സൊക്കെ നിങ്ങൾക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഡോൾസ് ജേണി എന്നുള്ളൊരു ചാപ്റ്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം എക്സാമിന് ഓണം എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അത് കോൺവെർസേഷൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കോൺവെർസേഷൻ എന്തായാലും മക്കൾ പഠിച്ചു വെച്ചോ. അത് പഠിച്ചതുകൊണ്ട് ഒരു പക്ഷേ അതേ മോഡലുള്ള കോൺവെർസേഷൻ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? പിന്നെ രണ്ടാമത് സീക്വൻസിങ് ഓഫ് ഇവന്റ്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയം ഉണ്ട്. ഏതാണ് ആ പോയം? ഫോറിൻ ലാൻഡ്സ് പോയം അല്ലേ. ആ പോയത്തിൽ നിന്ന് ഒരു സീക്വൻസിങ് ഇവന്റ്. അപ്പൊ എന്താണ് ഈ സീക്വൻസിങ് ഇവന്റ്? നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കറക്റ്റ് ഓർഡറിൽ എഴുതാൻ വേണ്ടിയൊക്കെ വരില്ലേ? അതൊക്കെ ഓൾറെഡി നമ്മുടെ മിസ്സുമാരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി ഞാനത് പഠിപ്പിക്കണില്ല. പക്ഷേ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ അതറിയില്ല നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ കഴിഞ്ഞാൽ അത് പോയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും. പിന്നെ വരുന്നതാണ് ക്യാരക്ടർ സ്കെച്ച്. റിക്കിയുടെ ക്യാരക്ടർ സ്കെച്ച് എന്ത് ചെയ്യണം, എഴുതാൻ നിങ്ങൾ ചോദിക്കും. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ആ ക്യാരക്ടർ സ്കെച്ചൊക്കെ എന്തായാലും പഠിച്ചു പോയിക്കോളൂ. കാരണം ഓണം എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം എക്സാമിന് വീണ്ടും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു മറ്റൊരു ക്വസ്റ്റ്യനാണ് ക്യാരക്ടർ സ്കെച്ച്. റോക്കിയുടെ ക്യാരക്ടർ സ്കെച്ച് പഠിക്കണം. അടുത്ത നാലാമത്താണ് മക്കളെ ഡയറി എഴുതാൻ എല്ലാവരും പഠിച്ചിട്ടില്ലേ? ഡയറി എഴുതാൻ നമ്മുടെ മിസ്സുമാരൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ മക്കളെ? എന്നാൽ അതും ഒന്ന് പഠിച്ചു. അപ്പോൾ നമ്മൾ വിചാരിക്കും സാറേ ഡയറി ഇതാ ഏതാണ് ചാപ്റ്റർ, ഒരു ഗേളുടേതാ ചാപ്റ്റർ ഗേൾസ് ജേണി അല്ലേ, ഗേൾസ് ജേണി എന്നുള്ളതുണ്ടായിരിക്കും. ഓക്കെ മക്കളെ, ഇവിടെ ഒരു ചെറിയ തെറ്റുണ്ട് കേട്ടോ. ഓക്കെ മക്കളെ, നമ്മളിവിടെ എന്താണ് ഗേൾസ് ജേണി അല്ല കേട്ടോ, ഇവിടെ വരുന്നത് നമ്മുടെ ഡോൾസ് ജേണിയാണ് കേട്ടോ. ഡോൾസ് ജേണിയാണ്, ഡോൾസ് ജേണി. ഞാൻ ഗേൾസ് ജേണി എന്നുള്ളതാണ് നേരെ ടൈപ്പ് ചെയ്തപ്പോൾ മാറിപ്പോയതാ, കുഴപ്പമില്ല മക്കളെ. ഡോൾസ് ജേണി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡോൾസ് ജേണി എന്നുള്ള ആ ചാപ്റ്ററിൽ നിന്ന് ഒരു ഡയറി ഉണ്ടായിരിക്കും. പിന്നെയോ ഒരു ലെറ്റർ ഉണ്ടായിരിക്കും. ഒരു ലെറ്റർ, എടാ പണ്ടുള്ള കാര്യമൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഒരു ലെറ്റർ എഴുതാനുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം എക്സാമിന് ഡയറി ഉള്ളതുപോലെ തന്നെ അതേ എക്സാം പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ലെറ്റർ. ഗ്ലിംസസ് ഓഫ് എമിറേറ്റ്സ് എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് ഒരു ലെറ്റർ ഉണ്ടായിരിക്കും. അപ്പൊ ലെറ്റർ എഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ സാർ ഈ ചാപ്റ്ററിനല്ലല്ലോ ലെറ്റർ പഠിച്ചത്, അല്ലെങ്കിൽ ലെറ്റർ വന്നത് ഞങ്ങൾക്ക് ഈ ചാപ്റ്ററിനല്ല ലെറ്റർ വന്നത്. എടാ ലെറ്റർ എഴുതാൻ പഠിച്ചാൽ ഏകദേശം ഒരേ പാറ്റേൺ തന്നെയല്ലേ, ഒരേ മോഡൽ തന്നെയല്ലേ, പിന്നെന്താണ് ചെറിയ കണ്ടന്റുകൾ മാറ്റണ്ടാവുന്നല്ലേ ഉള്ളൂ. പ്രശ്നമുണ്ടോ? പേടിക്കണ്ട. മറ്റൊരിതാണ് വീണ്ടും നമ്മുടെ robot with the virus. Robot with the virus എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് വീണ്ടും സീക്വൻസിങ് ഇവൻറ്റ്സ്. അപ്പോൾ സീക്വൻസിങ് ഇവൻറ്റ്സ് എന്താണെന്നുള്ള അറിയാം, ആ നടന്ന സംഭവങ്ങൾ ഓർഡറിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് ഓണം എക്സാമിന് ചോദിക്കും എൻ്റെ പൊന്നുമക്കളെ. ഓണം എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇത്രയും നിങ്ങൾ ഒരു മനസ്സിൽ കണ്ടോ എക്സാം പേപ്പറിൽ കാണുമെന്നുള്ളത്. അപ്പം ഞാൻ വീണ്ടും പറയുന്നുണ്ട്, മലയാള സെക്കൻഡിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കില്ല, നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ എന്തായിരിക്കും, അത് പഠിച്ചവർക്ക് മുഴുവനായിട്ട് ഇങ്ങനെ എഴുതാൻ വേണ്ടി പറ്റും അല്ലേ? ഉറപ്പല്ലേ? ഇപ്പം നമുക്ക് എന്താണ് ഗ്രാമശ്രീകളുടെ കവിതയും എന്താണ് വ്യത്യാസം അല്ലെങ്കിൽ താരതമ്യം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഗ്രാമശ്രീകളെ പറ്റി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞതായിരുന്നു, പഠിച്ചതല്ലേ, നമ്മൾ ലൈവിൽ പറഞ്ഞായിരുന്നു, പ്രഡിക്ഷൻ വീഡിയോയിൽ പറഞ്ഞതാണ്, ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പൊ സെറ്റല്ലേ മക്കളെ? അപ്പൊ ഇതുവരെ നമ്മുടെ ചാനലിനെ പരിചയപ്പെടാത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരിലോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരിലോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം നിങ്ങളുടെ ഒരു സഹായം എന്ന് പറയുന്നത് അവരുടെ സന്തോഷത്തിന് കാരണമാകും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് കാരണമാകുന്ന എൻ്റെ പൊന്നുമക്കളെ എക്സാം അടിപൊളിയാക്കി പഠിക്കുക, സെറ്റാക്കുക, സെറ്റ് സെറ്റ് മിസ്സാക്കുക. അപ്പൊ എല്ലാവർക്കും all the best. Bye bye.